കൊറോണ വ്യാപനത്തിന്റെ നാളുകൾ പിന്നിട്ട ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും പ്രതീക്ഷയുടെ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കടുത്ത നിയന്ത്രണങ്ങൾ തുടരുന്ന കുവൈറ്റിൽ കോവിഡ് വാക്സിൻ എത്തിക്കഴിഞ്ഞാൽ എല്ലാ പൗരന്മാർക്കും സൗജന്യമായി വാക്സിൻ നൽകുമെന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും വാക്സിൻ നൽകുന്നതാണ്. സമൂഹത്തിലെ ഒന്നിലധികം വിഭാഗങ്ങൾക്ക് വാക്സിൻ ആദ്യഘട്ടത്തിൽ നൽകാൻ ആരോഗ്യ മന്ത്രാലയം ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം വാക്സിൻ എത്തുമെന്ന് അനുസരിച്ചായിരിക്കുമെന്നും പറയുകയുണ്ടായി. വിട്ടുമാറാത്ത രോഗമുള്ളവർ, പ്രായമായവർ, മുൻനിര തൊഴിലാളികൾ എന്നിവർക്കാണ് ആദ്യം കോവിഡ് വാക്സിൻ നൽകുന്നത്. ആരോഗ്യ പ്രവർത്തകർ, ഗുരുതര രോഗങ്ങളുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവരെയും മുൻഗണനാ പട്ടികയിൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതല്ല. വാക്സിൻ സ്വീകരിക്കാൻ ആരോഗ്യ പ്രവർത്തകരെ അടക്കം ആരെയും നിർബന്ധിക്കില്ലെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ക്ലിനിക്കൽ പരിശോധന വഴി ആഗോള തദ്ദേശ തലത്തിൽ അംഗീകാരം നേടിയ ശേഷമേ വാക്സിൻ ഇറക്കുമതി ചെയ്യുകയുള്ളൂ. മാത്രമല്ല, ഡിസംബർ അവസാനം മുതൽ വാക്സിൻ കുവൈറ്റിലേക്ക് ഇറക്കുമതി ചെയ്യുമെന്നാണ് സൂചന. ഫൈസറിൽ നിന്ന് ഒരു ദശലക്ഷം വാക്സിനുകളും മോഡേണയിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷം ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിനുകൾ മൂന്ന് ദശലക്ഷം ഡോസും ഇറക്കുമതി ചെയ്യാൻ കുവൈറ്റ് ഇതിനോടകം തന്നെ പദ്ധതിയിട്ടു കഴിഞ്ഞു. അഞ്ച് ദശാംശം ഏഴ് ദശലക്ഷം ഡോസുകൾ ഉപയോഗിച്ച് കുവൈറ്റിന് രണ്ട് ദശാംശം എട്ട് ദശലക്ഷം പേർക്ക് വാക്സിനുകൾ നൽകാൻ കഴിയും. ഒരാൾക്ക് രണ്ട് ഡോസുകൾ വീതമായിരിക്കും നൽകുന്നത്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് വാക്സിൻ നൽകാൻ അനുമതി ഇല്ലാത്തതിനാലാണത്. പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിലെ കണക്കനുസരിച്ച് മൂന്ന് ദശാംശം അഞ്ച് മില്യൺ ആയിരുന്നു കുവൈറ്റിലെ മൊത്തം ജനസംഖ്യ എന്നത്. ഇതിൽ മൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം പേർ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ്. ആയതിനാൽ തന്നെ മൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം പേർ വാക്സിൻ അർഹതയുണ്ട്. രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ആളുകൾക്ക് വേണ്ടത്ര വാക്സിനുകൾ കുവൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും പലരും വാക്സിൻ എടുക്കുന്നതിനെ കുറിച്ച് അനിശ്ചിതത്വത്തിലാണ്. മാത്രമല്ല, പതിനായിരത്തോളം പേർ പങ്കെടുത്ത അൽഖബാസ് നടത്തിയ സർവേയിൽ നാൽപ്പത്തിയാറ് ശതമാനം പേർ വാക്സിൻ എടുക്കാൻ വിസമ്മതിക്കുകയും മുപ്പത്തിയൊൻപത് ശതമാനം പേർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വാക്സിൻ എടുക്കുന്ന കാര്യത്തിൽ പതിനഞ്ച് ശതമാനം പേർക്ക് ഉറപ്പും ഇല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.